അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സൂര്യൻ പടിഞ്ഞാറൻ ചക്രവാളത്തിലേക്ക് ഇങ്ങനെ ചാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കഥാനായകൻ മിസ്റ്റർ ആട്ടിടയൻ രാവിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് ആടുകളെല്ലാം തെളിച്ചതിൻ്റെ കൂടുകളിലേക്കാക്കി മരുഭൂമിയിലെ ഈ കുന്നും ചെരുവിലെ കല്ലിലിരുന്ന് മനോഹരമായി ഈ സൺസെറ്റ് ഇങ്ങനെ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. നല്ല ഇളം കാറ്റ് വീശുന്നുണ്ട്. ആഹാ, ആള് ഭയങ്കര ഉല്ലാസത്തിലാണ്. എന്താ കാരണമെന്നോ? വേലയും ക്ഷീണവും എല്ലാം കഴിഞ്ഞ് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തൻ്റെ റബ്ബിനോട് ഒന്ന് സല്ലപിച്ചിരിക്കാനുള്ള നല്ലൊരവസരം വന്നിരിക്കുക. ചുറ്റൊന്ന് നോക്കി, ആരുമില്ല. പിന്നൊന്നും നോക്കിയില്ല. ഏ മച്ചാനെ, എത്ര കാലായി മുത്തൊന്ന് സംസാരിച്ചിട്ട്. നമ്മളിങ്ങനെ ബെസ്റ്റാന്ന് പറഞ്ഞ് നടന്നാ മതിയോ? ഒന്ന് ശരിക്ക് കാണണ്ടേ? ഞാൻ ആ ദിവസത്തിനു വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതൊരു സ്റ്റാർട്ടിങ് മാത്രമായിരുന്നു. പിന്നീട് അങ്ങോട്ട് ദ്വാകളുടെ ഒരു മാലപ്പടക്കാണ്. റബ്ബേ, ഞാനങ്ങെത്തുമ്പോഴേക്കും നിന്റെ ആ പൊളിഞ്ഞ ഷൂ ഒന്ന് നേരാക്കി വെക്കണം കേട്ടോ. പിന്നെ ആ ചുരുളമുടി ഒന്ന് ചീകി വെക്കണം. പറയുന്നോണ്ടൊന്ന് തോന്നരുത് റബ്ബേ. ആ തലയിലെ പേനുകളൊക്കെ ഒന്ന് കൊന്നു കളഞ്ഞൂടെ? പിന്നെ ആ വസ്ത്രം ഒന്ന് അലക്കി വൃത്തിയാക്കി കൂടെ? സങ്കടായോ? ഹേ ഹേ, സങ്കടപ്പെടണ്ട, അതൊക്കെ ഞാൻ നിനക്ക് ചെയ്തുതരും. പിന്നെ എന്തിനാ മുത്തേ ഞാനിവിടെ ജീവിച്ചിരിക്കുന്നേ? നിനക്ക് വല്ല വേദനകളും ഉണ്ടെങ്കിൽ ഞാൻ അവിടെ മസാജ് ചെയ്തുതരും. ഉറങ്ങാൻ നേരായ ഞാൻ നിനക്ക് കടക്ക വിരിച്ചു തരും. നിന്റെ മുറിയും ഞാൻ അടിച്ച് വൃത്തിയാക്കും. എല്ലാത്തിനും പുറമെ എല്ലാ ദിവസവും എൻ്റെ ഈ കൈകൾ കൊണ്ട് കറന്നെടുത്ത നല്ല ഒന്നാം തരം ഓർഗാനിക് ആട്ടിൻപാല് ഞാൻ നിനക്ക് തരും. വേണമെങ്കിൽ ആട്ടിൻ സൂപ്പും തരും. എൻ്റെ ഈ ആടുകളൊക്കെ നിനക്കുള്ളതല്ല റബ്ബേ. എന്തിന്? ഞാൻ തന്നെ, എൻ്റെ പ്രാണൻ തന്നെ നിനക്കുള്ളതാണ്. I love you റബ്ബേ. ഉഫ്, ദുആ ഓഫ് the year. അള്ളാഹ്ക്കൊരു പ്രൈവറ്റ് സെക്രട്ടറിനെ വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ ക്വാളിറ്റീസും നമ്മുടെ ആട്ടിടയനുണ്ട്. ഇനിയാണ് ട്വിസ്റ്റ്. ആട്ടിടയൻ്റെ ഈ ആട്ടിൻപാൽ പ്രപ്പോസൽ അതുവഴി പോവുമായിരുന്ന മൂസ അലൈഹി സ്വലാത്തു വസ്സലാം കേൾക്കുന്നുണ്ടായിരുന്നു. മൂസാ നബി ക്ഷമാപൂർവ്വം അത് മുഴുവൻ കേട്ടിരുന്നു. ആട്ടിടയൻ്റെ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ മൂസാ നബി വളരെ ഗൗരവത്തോടെ ആറ്റിറ്റ്യൂഡ് ഒന്നും വിടാതെ നടന്നു ചെന്ന് ആട്ടിടയനോട് ചോദിച്ചു, എക്സ്ക്യൂസ് മീ. ആട്ടിടയനൊന്ന് ഞെട്ടി. നീ ആരോടാ സംസാരിക്കുന്നത് കേട്ടത്? തൻ്റെ മുമ്പിൽ നിൽക്കുന്നത് മൂസ അലൈഹി സ്വലാമാണെന്ന് ആട്ടിടയന് ഒരു അറിവില്ലായിരുന്നു. ആട്ടിടയൻ അതുകൊണ്ട് തന്നെ വളരെ നിഷ്കളങ്കനായിട്ട് പറഞ്ഞു, ആരോടാന്നോ? എൻ്റെ എല്ലാ ആടുകളെയും എന്നെയും നിങ്ങളെയും ഈ ഭൂമിയെയും ആകാശത്തെയും എല്ലാം സൃഷ്ടിച്ച എൻ്റെ സ്വർഗത്തിലെ ബെസ്റ്റി, the real God അള്ളാഹുവിനോട്.
അല്ലാ, മൂസാ നബിന്റെ കിളി പോയി. മൂസാ നബിക്ക് പ്രഷർ കുറച്ച് കൂടുതലാണ്. അത് മൂസാ നബിന്റെ ചരിത്രം വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. അങ്ങനെയുള്ള മൂസാ നബി ഇത് കേട്ടാ മിണ്ടാതിരിക്കുവോ? എടാ ഹമുക്കേ, എന്ത് നോൺസെൻസ് ആടാ നീ പറയണത്? ഞാൻ നിന്റെ പ്രവാചകൻ മൂസൻ, നീ നിന്റെ വായ മൂടി വെക്കണം, പറഞ്ഞില്ല എന്ന് വേണ്ട. റബ്ബിന് കയ്യും കാലും ഉണ്ടെന്ന് ആരാടാ നിന്നോട് പറഞ്ഞത്? ഇനി മേലാൽ ഇങ്ങനെ ദ്വാ ചെയ്യരുത്. ഇനി ദ്വാ ചെയ്താ നീ ശപിക്കപ്പെടും. മൂസാ നബി ഇങ്ങനൊക്കെ പറഞ്ഞപ്പോ മിന്നലേറ്റ ആടിനെ പോലെ ആട്ടിടയൻ അവിടെ ഫ്രീസായി നിന്നു. അവരെ ശരീരമാകെ വിറക്കുന്നുണ്ടായിരുന്നു. താൻ ചെയ്ത കുറ്റമാലോചിച്ച് അവരുടെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി. പെട്ടെന്ന് ആട്ടിടയൻ ചാടി എഴുന്നേറ്റു. നബിയെ, എൻ്റെ രണ്ട് ചുണ്ടുകളും അങ്ങ് തുന്നിക്കെട്ടിയിരിക്കുന്നു നബിയെ. ഈ നിമിഷം തന്നെ നരകാഗ്നി എന്നെ ഭക്ഷണമാക്കിക്കൊള്ളട്ടെ നബിയെ, ഞാൻ ഖേദിക്കുന്നു നബിയെ. ഇതും പറഞ്ഞ് തൻ്റെ ഷർട്ടൊക്കെ വലിച്ചൂരി പൊട്ടിക്കരഞ്ഞ് നിരാശനായി നമ്മുടെ ആട്ടിടയൻ ആ വിജനമായ മരുഭൂമിയിലേക്ക് ഓടിയകലുകയാണ്. ഇങ്ങനൊക്കെ ആകുമെന്ന് മൂസാ നബിയും വിചാരിച്ചില്ല. താൻ പറഞ്ഞത് കുറച്ച് ഓവറായി പോയോന്ന് നബിക്കും ചെറിയൊരു സംശയം തോന്നി. പെട്ടെന്ന് നബിയെ ചെറിയൊരു മയക്കം ബാധിച്ചു. അപ്പോ ഒരു വെളിപ്പാടുണ്ടായി. ഏ മൂസ, ഞാൻ നിന്നെ പ്രവാചകനാക്കിയത് ജനങ്ങളെ എന്നിലേക്ക് അടുപ്പിക്കാനാണോ അതോ അകറ്റാനാണോ? എന്താ സംശയം റബ്ബേ, ജനങ്ങളെ നിന്നിലേക്ക് അടുപ്പിക്കാൻ. പിന്നെ എന്ത് പണിയാ മൂസ നീ ചെയ്തത്? എൻ്റെ ഏറെ വിശ്വസ്തനായ ഒരു അടിമയെ എന്നിൽ നിന്ന് നീ അകറ്റിയല്ലേ ചെയ്തത്? അല്ല റബ്ബേ, അവൻ അങ്ങനൊക്കെ ദുആ ചെയ്യുന്നത് കണ്ടപ്പോ മൂസ, നിനക്ക് വിഷമെന്ന് തോന്നുന്നത് മറ്റു ചിലർക്ക് തേനായിരിക്കും. ഞാൻ നോക്കുന്നത് ആളുകൾ എന്ത് പറയുന്നു എന്നുള്ളതിലേക്കല്ല, അവരുടെ ഉള്ളിലുള്ളത് എന്താണ് എന്നതിലേക്കാണ്. അള്ളാഹുവിൻ്റെ വാക്കുകൾ മൂസാ നബിയുടെ ഹൃദയത്തിൽ വല്ലാത്ത പ്രകമ്പനം ഉണ്ടാക്കി. തൻ്റെ പ്രവൃത്തിയിൽ മൂസാ നബിക്ക് വല്ലാത്ത ഖേദം തോന്നി. തൻ്റെ വാക്കുകൾ കേട്ട് മനോവിഷമം എന്ന ആട്ടിടയനോട് മൂസാ നബിക്ക് എന്തെന്നില്ലാത്ത സഹതാപം തോന്നി. പിന്നെ ഒരു നിമിഷം പോലും പാഴാക്കാതെ ആട്ടിടയനെയും തേടി മൂസാ അലൈഹിസ്സലാം മരുഭൂമിയിലേക്ക് പ്രവേശിക്കുക. പലയിടങ്ങളിലും മൂസാ നബി ഇടയനെ തപ്പി നോക്കി, ഉറക്കെ വിളിച്ചു നോക്കി, പക്ഷേ ആരെയും കണ്ടില്ല. പെട്ടെന്നാണ് മൂസാ നബി മരുഭൂമിയിൽ ആട്ടിടയന്റെ കാൽപ്പാടുകൾ കാണുന്നത്. ആട്ടിടയൻ എത്രത്തോളം അസ്വസ്ഥനായിരുന്നു എന്നുള്ളത് ആ കാൽപ്പാടുകളിൽ തന്നെ നമുക്ക് മനസ്സിലാവുമായിരുന്നു. മൂസാ നബി കാൽപ്പാടുകൾ പിന്തുടർന്ന് നടന്നു. അപ്പോഴാണ് ദൂരെ ഒരു മരച്ചുവട്ടിൽ സുജൂദിലായി കിടക്കുന്ന ആട്ടിടയനെ നബി തങ്ങൾ കണ്ടത്. നബി ഒട്ടും സമയം കളയാതെ വളരെ പെട്ടെന്ന് ആട്ടിടയന്റെ അരികിലേക്ക് ഓടിയെത്തി. എന്നിട്ട് വളരെ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, ചങ്ങാതി, I am really really sorry. റബ്ബ് നിന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നീ ഇനി സങ്കടപ്പെടണ്ട.
അറിയോ, നിന്നോടൊന്ന് ദേഷ്യപ്പെട്ട് സംസാരിച്ചതിൻ്റെ പേരിൽ റബ്ബ് എന്നെ ശകാരിച്ചിരിക്കുകയാണ് എന്ന് വെച്ചാൽ ഏതാണ് നിന്റെ ലെവല്? ഇനി നീ ഏത് രൂപത്തിൽ വേണേലും ദുആ ചെയ്തോ, കാരണം നിന്റെ ദുആ ആണ് ഇപ്പൊ സ്വർഗത്തിലെ ട്രെൻഡ്. മൂസാ നബി പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോ ആട്ടിടയൻ മുഖമുയർത്തി മൂസാ നബിയെ നോക്കി. അപ്പോ ആ ആട്ടിടയൻ പഴയ ആട്ടിടയനായിരുന്നില്ല. അവൻ്റെ മുഖം പ്രകാശിക്കുന്നുണ്ടായിരുന്നു, കണ്ണുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു, വാക്കുകൾക്ക് വല്ലാത്ത ആഴമുണ്ടായിരുന്നു. നബിയോട് പറഞ്ഞു, നബിയെ, ഞാനിപ്പോ ഭൂമിയും ആകാശവും എല്ലാം കടന്ന് എൻ്റെ പ്രേമഭാജനത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഞാനിപ്പോൾ ആയിരം വർഷങ്ങൾക്കപ്പുറമാണ് നബിയെ. നിങ്ങളുടെ ചാട്ടവാറുകൾ എന്നെ അത്രയും ദൂരത്തേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇത് കേട്ടപ്പോ മൂസാ നബിക്ക് വല്ലാത്ത സന്തോഷായി. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ സുവരിക്കും വ അംവാലിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വ അഅമാലിക്കും. ലുക്കിലല്ല, വർക്കിലാണ് കാര്യം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.